ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ബീൻസ് തോരൻ ഉണ്ടാക്കിയാലോ? ഞാൻ കുറച്ച് ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് അതിനാവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത്. ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് ഞാൻ കീറി വെച്ചിട്ടുണ്ട്. ബീൻസ് കുറവായതുകൊണ്ട് ഞാൻ ingredients എല്ലാം വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി കടുക് ഇട്ട് കൊടുക്കാമേ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഈ സവാളയും പച്ചമുളകും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയെ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ഇട്ട് കൊടുക്കുവാണ്. ഈ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അതും കൂടി ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് വേവാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാമേ. ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കിയൊന്ന് ഇളക്കി കൊടുക്കണേ. ഞാനിത് തീരെ കുറഞ്ഞ തീയിലാണ് ഇട്ടിരിക്കുന്നത്. തോരൻ വെന്ത് ഇതിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. തോരൻ ഞാൻ ഇതിലേക്ക് സെർവ് ചെയ്യുവാണ്. ഇവിടെ ബീൻസ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.